നമുക്ക് ഉണ്ടാക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. നല്ലതുപോലെ ഒട്ടി പിടിക്കാതെ മൂന്ന് ലെയറിന്റെ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് ഒട്ടി പിടിക്കുന്നില്ല, ക്ലീൻ ചെയ്യാൻ, മെയിൻറ്റെയിൻ ചെയ്യാൻ ഈസിയാണ്. അതുപോലെ തന്നെ ബേക്കിംഗ് ഹാൻഡിൽ ഉള്ളത് കൊണ്ട് സ്പെഷ്യാലിറ്റി
നമ്മൾ അതിന് ഫ്രണ്ട്
നമ്മൾ കാണിച്ചത് ഇതുപോലെ നൂഡിൽസ് ഒക്കെ ഉണ്ടാക്കുന്ന സമയത്ത് നല്ലോണം നമുക്ക് അതൊന്ന് മിക്സ് ചെയ്തെടുക്കണമെങ്കിൽ ടോസ് ചെയ്യാനായിട്ട് ഒട്ടി പിടിക്കാതെ അതിന് ഏറ്റവും നല്ലതാണ്. ഇതുപോലെ നമുക്ക് നോക്കിയാൽ എന്തുമാത്രം ഈസി ആയിട്ട്
ഇത് എന്തോ ഇവിടെ നടക്കുന്നതെന്നല്ലേ? പേടിക്കേണ്ട, ഫയർ ഷോ ഒന്നും അല്ല കേട്ടോ. ഞങ്ങൾക്ക് കിട്ടിയ ഏറ്റവും വേസ്റ്റ് ആയിട്ടുള്ള അനുഭവം നിങ്ങളോട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ചെറിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പം നേരത്തെ കുറച്ച് മുമ്പ് കണ്ടില്ലേ ആ Naptol-ന്റെ ആ പരസ്യത്തിൽ കണ്ട ആ ഒരു പാത്രം, ആ പാത്രമാണ് കേട്ടോ ദേ ഇരുന്ന് കത്തുന്നത്. സ്നേഹനിധിയായ അമ്മ ഓർഡർ ചെയ്ത് മേടിച്ച കേട്ടോ ഈ ഒരു ഐറ്റം. അമ്മയ്ക്ക് എത്ര കിട്ടിയാലും പഠിക്കത്തില്ലെന്ന് അമ്മ ശപഥം ചെയ്തിറങ്ങിയിരിക്കുകയാണ്. കാരണം എന്ന് വെച്ചാൽ എത്ര കിട്ടിയാലും പഠിക്കത്തില്ലെന്ന് ഉദ്ദേശിച്ചത് ഒരു 2 വർഷം മുമ്പ് ഈ ഒരു വടാ മേക്കറോ പിന്നെ എന്തോ ഒരു കൊതുക് വല അങ്ങനെ എന്തോ സംഭവങ്ങൾ മേടിച്ചിട്ട് കൊതുക് വലയുടെ കാലൊടിഞ്ഞിരുന്നു. വടാ മേക്കറിന് ഇതുവരെ ഒരു വട പോലും ഉണ്ടാക്കിയിട്ടില്ല. അതുപോലത്തെ അട്ട ഫ്ലോപ്പായിരുന്നുള്ള ഐറ്റങ്ങൾ മേടിച്ചെടുത്തുനിന്നാണ് പിന്നെ അമ്മ പോയി ഇത് ഇതിൻ്റെ പരസ്യം. അത് അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, അത്രയ്ക്ക് നല്ല രീതിയിലാണ് അവർ ഇതിൻ്റെ പരസ്യമൊക്കെ ചെയ്തിട്ട് അവരെങ്ങനെയാണ് ആ പ്രോഡക്റ്റ് ഇങ്ങനെയൊക്കെ നല്ല രീതിയിൽ ഉപയോഗിക്കുന്നതെന്ന് നമുക്കറിയത്തില്ല. എന്നിട്ട് ഇതുപോലെ മേടിച്ചിട്ട് രണ്ടാമത്തെ യൂസിലാണ് ഈ ഒരു പാത്രം ഞാൻ ഇപ്പോൾ എടുത്ത് കളയേണ്ടി വന്നത്. ഞാൻ കടുക് പൊട്ടിക്കാൻ വേണ്ടി ജസ്റ്റ് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് ഞാൻ കടുക് എടുക്കാൻ പോയെന്ന് തിരിഞ്ഞ സമയത്തിനാണ് ഗ്യാസിലിരുന്നുകൊണ്ടാണ്, അടുപ്പിലിരുന്നല്ല ഗ്യാസിലിരുന്നുകൊണ്ട് ഇതിനകത്തൂടെ തീ പൊങ്ങി വന്നത്. ഞാൻ എൻ്റെ കുഞ്ഞെന്തോ എൻ്റെ ഭാഗ്യത്തിന് എൻ്റെ അടുത്തില്ല. അത് മാത്രമല്ല ഞാൻ പെട്ടെന്ന് നിർത്തി. എന്തായാലും കുറച്ച് ധൈര്യം സംഭരിച്ച് ഞാൻ പോയത് നിർത്തി. എന്തെങ്കിലും ഒരു കഷ്ടകാലത്തിന് എന്തെങ്കിലും ഇപ്പോൾ ഗ്യാസോടത് പൊട്ടിത്തെറിച്ചിരുന്നെങ്കിൽ എന്ത് ചെയ്തേനെ? ഈ Naptol വരെ തരുമായിരുന്നോ നമുക്ക്? അതുപോലെ അതിൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഐറ്റമാണ് ദേ ഇതും. പിന്നെ അതിൻ്റെ ദോശ പാനും, ദോശയൊക്കെ ദോശ ഉണ്ടാക്കിയിട്ട് ഇളകി വരാത്തതുകൊണ്ട് എടുത്ത് മാറ്റി വെച്ചേക്കാണ് താഴെ ഇരിക്കുന്നത്. ആ മുകളിലിരിക്കുന്ന സാധനം കണ്ടില്ലേ, ഇതാണ്ട് ഇത്. അതൊരു മോര് കാച്ചാനെങ്ങാണ്ട് എടുത്ത് ഒരു വട്ടം ഉപയോഗിച്ചതേ ഉള്ളൂ. അപ്പോഴേ ഈ ഒരു കളർ ഇറങ്ങി വരുന്നതുകൊണ്ട് ബാക്ക് ഇതുപോലെ കരിയുന്നതുകൊണ്ട് നമ്മളെടുത്ത് മാറ്റി വെച്ചിട്ടാണ് ഞാൻ ഇപ്പോൾ നിങ്ങളെ വീഡിയോ എടുത്ത് കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ജസ്റ്റ് അത് എടുത്തുകൊണ്ടൊന്ന് കഴുകി ഇത് കാണിച്ചതാണ്. ഒരു വക നമുക്ക് ഉപയോഗിക്കാൻ പറ്റത്തില്ല. എനിക്ക് പറയാനുള്ളത് നിങ്ങൾ ഇതുപോലെ ചെന്ന് ചാടാതിരിക്കുക. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് ഒരു കാര്യം മാത്രമാണ്. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ എടുത്തത് പോലും. കാരണം നിങ്ങൾ ഇതുപോലുള്ള വീഡിയോ ഇതുപോലുള്ള ചതികളിൽ ചെന്ന് വീഴാതിരിക്കുക. കാരണം ചതികളല്ല, ഇതുപോലുള്ള വേസ്റ്റ് പ്രോഡക്ട്സുകൾ മേടിക്കാതിരിക്കുക. കാരണം നമ്മളവർക്ക് പൈസ കിട്ടാൻ വേണ്ടിയിട്ട് അവർ എന്ത് രീതിയിലുള്ള പരസ്യവും ചെയ്യും. പക്ഷേ നമ്മുടെ ജീവനാണ്, നമ്മുടെ ജീവിതമാണ്. അപ്പം നമ്മൾ ഇതുപോലൊന്നും വൃത്തിയായിട്ട് പ്രോഡക്ട്സ് മേടിച്ചിട്ട് നമ്മൾ ഉപയോഗിക്കാതിരിക്കുക. കുറച്ച് പൈസ കൂടുതൽ കൊടുത്തിട്ടാണെങ്കിലും നല്ല സാധനം മേടിച്ച് ഉപയോഗിക്കുക. അതാകുമ്പോഴത്തേനും നമ്മുടെ ജീവനെങ്കിലും കുറച്ച് നാളും കൂടെ ഗ്യാരണ്ടി ഉണ്ടായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. പൈസ കൊടുത്ത് ഇതുപോലുള്ള വേസ്റ്റ് പ്രൊഡക്റ്റ് മേടിക്കാതിരിക്കാൻ മാക്സിമം ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. ബൈ.